ശരണമെന്റയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
കൊട്ടാരത്തിൽ തന്നെ മന്ത്രിയുടെ നേതൃത്വത്തിൽ അയ്യപ്പനെ വകവരുത്തി പന്തള രാജ്യം സ്വന്തമാക്കാനുള്ള കുടിലതന്ത്രങ്ങൾ മെനയുകയായിരുന്നു. അങ്ങനെയിരിക്കെ പന്തള രാജ്ഞിയും അയ്യപ്പന്റെ അമ്മയുമായ പന്തളം മഹാറാണിക്ക് ഒരു വയറുവേദന വരികയും മന്ത്രിയുടെ നിർദ്ദേശാനുസരണമെത്തിയ വൈദ്യൻ ഈ രോഗം മാറണമെങ്കിൽ കാട്ടിൽ നിന്ന് പുലിപ്പാൽ കൊണ്ടുവരണമെന്ന് പറയുകയും ചെയ്തു. അയ്യപ്പസ്വാമിയെ വകവരുത്താനുള്ള മന്ത്രിയുടെ കുടിലതന്ത്രമായിരുന്നു. തന്റെ അമ്മയുടെ അസുഖത്തിന് മരുന്നിനായി താൻ തന്നെ കാട്ടിലേക്ക് പോകുമെന്ന് ശാഠ്യം പിടിച്ച സ്വാമി പന്തളം കൊട്ടാരത്തിൽ നിന്ന് അതിനായി ഇറങ്ങിപ്പുറപ്പെട്ടു. അവതാര ഉദ്ദേശമായ mahishi നിഗ്രഹണം കൂടിയായിരുന്നു സ്വാമിയുടെ മനസ്സ്. മധ്യേ കാനന നടുവിൽ വെച്ച് മഹിഷിയെ കണ്ട സ്വാമി മഹിഷിയുമായി ഘോര യുദ്ധത്തിലേർപ്പെട്ടു. ആ യുദ്ധത്തിൽ മഹിഷിയെ വധിക്കുകയും പിന്നീട് മോക്ഷം നൽകി തന്റെ സന്നിധിയുടെ അടുത്ത് മാളികപ്പുറമായി കുടികൊള്ളുവാൻ അനുഗ്രഹിക്കുകയും ചെയ്തു.